കോൺഗ്രസിന്റെ ശത്രു കോൺഗ്രസ് തന്നെയാണെന്ന് അവർ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസിനെ അടിക്കാൻ വടികളൊന്നുമില്ലാതെ വ്യാജ പ്രചരണങ്ങളുമായി രംഗം കൊഴുപ്പിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കൂട്ടർക്കും അടിക്കാനുള്ള വടി കോൺഗ്രസ് നേതാവ് തന്നെ നൽകിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവും ഓവർസീസ് കോൺഗ്രസിന്റെ നേതാവും അതോടൊപ്പം രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനുമായ സാം പിത്രോദയാണ് ഇപ്പോൾ BJPക്ക് കോൺഗ്രസിനെ അടിക്കാനുള്ള വടി നൽകിയിരിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് ആ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദക്ഷിണേന്ത്യക്കാരെ ആഫ്രിക്കക്കാരോടും വടക്കു കിഴക്കൻ ഇന്ത്യക്കാരെ ചൈനക്കാരോടുമാണ് സാം പിത്രോദ ഉപമിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം വിശദീകരിക്കുകയായിരുന്നു സാം പിത്രോദ. എന്തായാലും സാം പിത്രോദയുടെ വാക്കുകൾ ഇപ്പോൾ വലിയ വിവാദമായി കത്തിപ്പടരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അതിന് മറുപടിയുമായി അതിനെ ഒരു വിവാദമായി ഉയർത്തിക്കൊണ്ടുവരാൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. പ്രധാനപ്പെട്ട BJP നേതാക്കളെല്ലാം തന്നെ ഈ വിവാദം ഉയർത്തിക്കൊണ്ടുവരികയാണ്. എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് തന്നെ, ജയറാം രമേശ്, കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ജയറാം രമേശ് തന്നെ ഈ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നു കഴിഞ്ഞു. എന്തായാലും ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കെ BJP ഒരു പടി മുന്നിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് കോൺഗ്രസിനെ ആക്രമിക്കാൻ പ്രത്യേകിച്ച് ആയുധങ്ങളൊന്നുമില്ലാതെ വ്യാജ പ്രചരണങ്ങൾ മാത്രം ആയുധമാക്കി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഉപദേശകൻ കൂടിയായ ഒരു നേതാവ് ഇത്ര വലിയൊരു മണ്ടത്തരം നടത്തിയിരിക്കുന്നത്. സാം പിത്രോദ നടത്തിയ പ്രസ്താവന കൃത്യമായി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയാണ്, പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ അറബികളെ പോലെയാണ്, വടക്കുള്ളവർ വെള്ളക്കാരെ പോലെയാണ്, ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെ. എന്നിരുന്നാലും ഞങ്ങളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ഇതാണ് സാം പിത്രോദയുടെ വാക്കുകൾ. സാം പിത്രോദ ശരിക്കും ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം വിശദീകരിക്കാനായിരുന്നു കഷ്ടപ്പെട്ടതെങ്കിലും പറഞ്ഞത് തികഞ്ഞ വംശീയതയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ദക്ഷിണേന്ത്യക്കാരെ ആഫ്രിക്കക്കാരോടും വടക്ക് കിഴക്കൻ ഇന്ത്യക്കാരെ ചൈനക്കാരോടുമൊക്കെ ഉപമിക്കുന്നത് തികഞ്ഞ വംശീയത തന്നെയാണ്. ഈ വംശീയ പരാമർശം ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ്, ഒന്നാം ഘട്ടത്തിനൊക്കെ ഒരുപാട് മുമ്പ് നരേന്ദ്രമോദിയുടെയും BJPയുടെയും പ്രധാന പ്രചരണായുധം മോദി കാ ഗ്യാരണ്ടി ആയിരുന്നു. അത് KERALA ത്തിൽ ഉൾപ്പെടെ പ്രസംഗിക്കുന്ന വേളയിൽ മിനിറ്റിൽ 4ഉം 5ഉം തവണയാണ് നരേന്ദ്രമോദി മോദി കാ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും പൂർത്തിയായതിനു ശേഷം മോദി പോലും മോദി കാ ഗ്യാരണ്ടിയെ കുറിച്ചൊരു വാക്ക് മിണ്ടുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പകരം പൂർണ്ണമായും വർഗീയതയിലേക്കും വംശീയതയിലേക്കുമാണ് BJPയുടെ പ്രചരണം ചുവട് മാറ്റിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് നടത്തിയ പ്രസംഗം എത്രമാത്രം അസഹിഷ്ണുതയാണ് BJP അനുഭവിക്കുന്നതെന്നും എത്രമാത്രം പരാജയ ഭീതിയാണ് അവർ മുന്നിൽ കാണുന്നതെന്നും വ്യക്തമാക്കുന്നതായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യത്തെ ഹിന്ദു സ്ത്രീകളുടെ താലിമാല പോലും പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും അത് തടയണമെങ്കിൽ BJPയെ അധികാരത്തിൽ കൊണ്ടുവരണമെന്നും മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരാണ് എന്നൊക്കെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വിവാദ പ്രസംഗത്തിലൊരു നടപടിയെടുക്കാൻ പോലും ഇലക്ഷൻ കമ്മീഷൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിയോട് വിശദീകരണം ചോദിക്കുന്നതിന് പകരം ഇലക്ഷൻ കമ്മീഷൻ വിശദീകരണം ചോദിച്ചിരിക്കുന്നത് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയോടാണ്. പരാജയ ഭയം ഒന്നുകൊണ്ട് തന്നെയാണ് BJP ഇങ്ങനെ വർഗീയത പച്ചയ്ക്ക് പറയാൻ പ്രേരിതരാവുന്നത്. കാരണം 10 വർഷത്തെ ഭരണ നേട്ടങ്ങളോ മോദിക്ക ഗ്യാരണ്ടിയോ ഒന്നും കൊണ്ട് ഇലക്ഷൻ ജയിക്കാനാവില്ല എന്ന് അവർ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോഴാണ് ഇതാ ഒരു കോൺഗ്രസ് നേതാവ് അവർക്ക് അടിക്കാനുള്ള വടി നല്ല പൊതിഞ്ഞ് വൃത്തിയായി കൈവശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊക്കെ ഈ വിവാദം കത്തിക്കുന്ന തിരക്കിലായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പോളിംഗിന്റെ മൂന്നാം ഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. 7 ഘട്ടങ്ങളാണ് പോളിംഗ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഘട്ടങ്ങളിൽ ഈ വിവാദം ഉയർത്തിക്കാണിച്ച് വിജയിക്കാനായിരിക്കും BJPയുടെ ശ്രമമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.